ഇസ്ലാം മതത്തിലെ അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുകൾ ഉണ്ടെന്ന് അറിയപ്പെടുന്നു. അള്ളാഹുവിനെ God the Allah ninety nine names കൊണ്ട് അവർ ആചരിക്കുന്നു. ഉദാഹരണത്തിന് അൽ മുക്താദിർ, God the Will, God the power. അതുപോലെ അൽ വദൂദ്, ഗോഡ് the love, ഈശ്വരൻ പ്രണയമാണ്. അതുപോലെ അൽ ഖലിഖ്, ഈശ്വരൻ ക്രിയേറ്ററാണ്, ജ്ഞാനമാണ്, ജ്ഞാനശക്തി, ക്രിയേറ്റീവ് ഇന്റലിജൻസ്, ക്രിയേറ്റർ പ്രിൻസിപ്പിൾസ്. അതായത് ക്രിയേറ്റീവായിട്ടുള്ള ഇന്റലിജൻസിനെ അത് അത് നിയമങ്ങൾക്ക് അധിഷ്ഠിതമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. ചിട്ടയായ പ്രിൻസിപ്പിൾസിന് പ്രിൻസിപ്പിൾസുമായി കണക്റ്റഡാണ് ക്രിയേറ്റീവ് ഇന്റലിജൻസ്. ഹിന്ദു ഹിന്ദുക്കൾ ഇതിനെ the power of ബ്രഹ്മ എന്ന് പറയുന്നു. ക്രിസ്ത്യൻ ട്രഡീഷനിൽ the God the Holy Spirit എന്ന് പറയുന്നു. ഇസ്ലാം മതത്തിലെ അള്ളാ എന്ന് പറയുന്നു. എല്ലാം ഒന്ന് തന്നെ, ഒന്നും വേറിട്ടതല്ല, വ്യത്യസ്തമായ പേരുകളിൽ വിളിക്കുന്നു എന്ന് മാത്രം. ഈശ്വരൻ സർവജ്ഞനാണ്, ഓമിനിസെൻ്റ്, എല്ലാം അറിയുന്നവനാണ്. രൂപങ്ങളോ ഭാവങ്ങളോ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയാണ് ഈശ്വരൻ എന്നത്. അത് എല്ലാ മതപാരമ്പര്യങ്ങളിലും അത് അറിയപ്പെടുന്നു, അങ്ങനെ തന്നെ അറിയപ്പെടുന്നു. ഈശ്വരൻ മനുഷ്യൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് സങ്കല്പിക്കുന്നു. കാരണം സർവജ്ഞനായ ഈശ്വരൻ സ്നേഹത്തിൻ്റെ പ്രതിരൂപമാണ്. ദൈവം ഈശ്വരന് ഈശ്വരൻ സ്നേഹമാണെന്ന് നാം പറയാറുള്ളത് പോലെ സ്നേഹം സർവജ്ഞനാണ്, ദൈവം സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ജ്ഞാനശക്തിയുള്ളവനാണ്. ദൈവം ക്രിയേറ്ററാണ്, ഇച്ഛാശക്തിയുള്ളവനാണ്. അത് കൃത്യമായ നിയമങ്ങൾക്ക് അടിസ്ഥാനപ്പെട്ട് ദൈവം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രതിരൂപമായതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ എല്ലാ കഴിവുകളും മനുഷ്യനിൽ നിറഞ്ഞിരിക്കുന്നു. അത് പുറത്തെടുക്കാനുള്ള പരിശീലനം പൂർണ്ണമാക്കേണ്ടതു ഉണ്ട് എന്ന് മാത്രം, അത് പൂർണ്ണമാക്കാനായി ശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രം. പൂർണ്ണതയിലേക്കെത്താനായി യോഗിക് സാധനകളിൽ, എല്ലാ മതപാരമ്പര്യങ്ങളിലുള്ള യോഗിക് സാധനകളിലും അത് പ്രകടമാണ്. ഈശ്വരൻ സർവജ്ഞനായതുകൊണ്ട്, ഒരു മനുഷ്യൻ ഈശ്വരൻ്റെ പ്രതിരൂപമായതുകൊണ്ട് തന്നെ, ഈശ്വരൻ്റെ എല്ലാ ക്വാളിറ്റികളും മനുഷ്യനിൽ ഉള്ളതുകൊണ്ട് തന്നെ അതിനെ മികച്ചതാക്കി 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 അതിൽ നിന്നും കുറവുകളിൽ നിന്നും മികച്ചതിലേക്ക് മാറ്റം ചെയ്യപ്പെടുമ്പോൾ മനുഷ്യൻ ഈശ്വരീയമായ പ്രഭയായിത്തീരുന്നു. അതിനുവേണ്ട ചിട്ടയായ സമ്പ്രദായങ്ങൾ ഗുരുക്കന്മാർ തയ്യാറാക്കി തന്നിരിക്കുന്നു. ശരിയായ ഗുരുവിനെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ ഗുരു നമ്മെ കണ്ടെത്തുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളതാണ്. God the God is omniscient, God is omnipresent, God is omniscient, omnipresent. ഇസ്ലാം മതത്തിൽ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ വിളിച്ച് സർവേശ്വരനെ ധ്യാനിക്കുന്നു. ക്രിസ്തീയ മതത്തിൽ അതിനെ ഗോഡ് the holy spirit എന്ന് പറയുന്നു. ഹിന്ദു മതത്തിൽ അതിനെ ഗോഡ് the ബ്രഹ്മ എന്ന് പറയുന്നു. ഈസോട്ടറിക് തലങ്ങളിൽ ഡിവൈൻ മദർ, അതായത് ക്രിയേഷൻ, ക്രിയേറ്റീവാകുന്ന, ക്രിയേഷൻ ചെയ്യാൻ സാധിക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ ദൈവത്തിൻ്റെ ശക്തി മനുഷ്യനിലും പ്രകടമാണ്. എല്ലാ ശക്തികളിലും, ഈശ്വരനിലുള്ള എല്ലാ ശക്തികളും മനുഷ്യനിൽ പ്രകടമുള്ളത് കൊണ്ട് തന്നെ അതിനെ വളർത്തിയെടുക്കാനായി തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് മനുഷ്യൻ്റെ, ഓരോ മനുഷ്യൻ്റെയും ജീവിത ലക്ഷ്യം. God the will, God the love, God the intelligence. ഇസ്ലാം മതത്തിൽ അതിനെ അൽ മുക്താദിർ, അൽ വദൂദ്, അൽ ഖലീഖ് എന്ന് ഉദാഹരണമായി മൂന്ന് പേരുകളിൽ വിളിക്കപ്പെടുന്നു. ഈശ്വരൻ സർവേശ്വരൻ സർവജ്ഞനാണ്. ഈശ്വരനാവാൻ, ഈശ്വരീയമായ പ്രഭ കൂടുതൽ തെളിഞ്ഞു വരാൻ, അവരവരുടെ ജീവിതത്തെ മികച്ചതാക്കാനായിട്ട് വിചാരിക്കുമ്പോൾ, അതിന് തയ്യാറാവുമ്പോൾ, അതിന് പരിശ്രമിക്കുമ്പോൾ അതിലേക്കെത്താൻ അധിക ദൂരങ്ങളില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
മനുഷ്യന് ശക്തിയും ഇച്ഛാശക്തിയും പ്രേമവും അതുപോലെ തന്നെ ജ്ഞാനശക്തിയും പ്രകടമാണ്. അത് അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രകടമാവുകയും ചെയ്യുന്നു. എല്ലാവരിലും ഇച്ഛാശക്തിയും പ്രേമവും ജ്ഞാനശക്തിയും പ്രകടമാണ്. Spiritual evolution, unity of attributes. Human potential is divine potential. മനുഷ്യന് ഒരു ദൈവത്തിൻ്റെ അതേ സമാനമായ ശക്തിയുണ്ട്, അതവർ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമുക്കെങ്ങനെ അതിനെ ഉണർത്തിക്കൊണ്ടുവരാം? അതാണ് സ്പിരിച്വൽ സാധനകളിൽ നിന്നും ഗുരുക്കന്മാർ നമ്മെ അഭ്യസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുന്നത്. എല്ലാ ഗുരുക്കന്മാരും, ശരിയായ ഗുരുക്കന്മാരെല്ലാവരും ആ തലത്തിൽ ശിഷ്യർക്ക് ഈശ്വരീയമായ ബന്ധം എത്രമാത്രമുണ്ടെന്ന് തുറന്ന് കാണിച്ചു തരുന്നു. ആദ്യം ഈശ്വരനെ പരിചയപ്പെടുത്തുന്നു, അതിനുശേഷം ഈശ്വരൻ്റെ അതേ സമാന കഴിവുകൾ അവനവനിൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് ഗുരു വെളിപ്പെടുത്തി തരുന്നു. ഗുരുവിൻ്റെ പ്രാധാന്യവും അത് തന്നെയാണ്. ആത്മീയമായ വികസനം എന്നത് ഇച്ഛാശക്തി, സ്നേഹത്തിൻ്റെ ശക്തി, പ്രേമം, ബുദ്ധിശക്തി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ സമാനമായ ശക്തി ഓരോ മനുഷ്യനിലും പ്രകടമാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ സാധ്യതകൾ ദൈവത്തിൻ്റെ സാധ്യതകൾക്ക് സമാനമാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ ദൈവത്തിൻ്റെ ശക്തി മനുഷ്യനിലും പ്രകടമാണ്. ഇച്ഛാശക്തി, സ്നേഹത്തിൻ്റെ പ്രേമശക്തി, അതുപോലെ തന്നെ ജ്ഞാനശക്തി. ഇത് അവരവരുടെ താല്പര്യമനുസരിച്ച്, അവരവരുടെ രീതികളനുസരിച്ച്, അവരവരുടെ ജ്ഞാനങ്ങളനുസരിച്ച്, അവരവരുടെ താല്പര്യങ്ങളനുസരിച്ച് അത് എത്രമാത്രം വിക വികസിപ്പിച്ച് ദൈവികമായ പ്രഭയിലേക്ക് മാറാൻ ഓരോ മനുഷ്യനും അവകാശമുണ്ട്. ഓരോ മനുഷ്യനും അത് സാധിക്കുന്നതുമാണ്. അത് മനസ്സിലാക്കി ദൈവികമായ പ്രഭയിലേക്ക് കൂടുതൽ കടന്നു വരാനായി സ്പിരിച്വൽ സാധനകൾ, the path to അർഹാട്ട്ഷിപ്പ് പോലെയുള്ള കോഴ്സുകളെല്ലാം പഠിച്ച് ഗുരുക്കന്മാർ വെട്ടി തെളിച്ച പാതകളിൽ കൂടെ മുന്നേറുക മാത്രമേ നമുക്ക് വേണ്ടൂ. നാം പുതിയ പാത വെട്ടേണ്ടതില്ല. പല നൂറ്റാണ്ടുകളായി കൈമാറി വന്ന ഗുരുപരമ്പരകളുടെ അറിവുകൾ, ജ്ഞാനം പകർന്ന് പല ഗുരുക്കന്മാരിലൂടെയും അത് പ്രകടമായിരിക്കുന്നു. ആ ഗുരുക്കന്മാർ തെളിക്കുന്ന വഴികളിലൂടെ നാം സഞ്ചരിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ദൗത്യം. പുതിയ പാതകൾ വെട്ടിത്തുറക്കേണ്ടതില്ല. സത്യമായി, സ്നേഹമായി, ഇച്ഛാശക്തിയോടുകൂടി, ജ്ഞാനശക്തിയോടുകൂടി നാം ജീവിക്കുമ്പോൾ നാം ദൈവഗുണത്തിലേക്ക് ഉയരപ്പെടുന്നു. ഓർക്കേണ്ടത്, നാം ദൈവത്തിൻ്റെ പ്രതിരൂപമാണ്. അത് എത്രമാത്രം വികസിപ്പിക്കേണ്ടു എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ദൗത്യം. അതിനെ ആ പ്രഭയിലേക്ക്, അതിനെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ കൃത്യമായ ചിട്ടയായ യോഗിക് സാധനങ്ങളിൽ കൂടെ നമുക്ക് സാധിക്കുമെന്നുള്ളത് പറയട്ടെ. Thank you. എല്ലാവർക്കും വളരെ വലിയ ഒരു ഉയർന്ന തലത്തിലേക്ക്, വലിയ വലിയ ഉന്നതങ്ങളിലേക്ക് എത്താനായി, ഈശ്വരീയമായ കൂടുതൽ ബന്ധങ്ങളിലേക്ക് എത്താനായി അവരവരുടെ ഇൻകാർണേറ്റഡ് സോൾ, ജീവാത്മാവ് ഉന്നതാത്മാവുമായി ബന്ധം സ്ഥാപിക്കപ്പെട്ട് പരമാത്മാവുമായി ബന്ധം സ്ഥാപിച്ച് ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ തലത്തിലേക്ക് അവരവരുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. വളരെ ലളിതമാണ്. പുറമേ കാണുന്ന ബുദ്ധിമുട്ടുകളില്ല അതിന്. കുറച്ചു നേരം, കുറച്ച് സമയം അവരവരുടെ പുരോഗതിക്കായി ഈശ്വരീയമായ ബന്ധങ്ങളിലേക്ക് എത്തിച്ചേരാനായി താല്പര്യമെടുക്കുക. ഗുരുക്കന്മാരെ, ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടു കൂടി, അതുപോലെ തന്നെ സർവജ്ഞനായ സർവേശ്വരൻ്റെ അനുഗ്രഹത്തോടെ, ഗുരുക്കന്മാരുടെ പരിലാളനത്തോടെ എല്ലാവർക്കും നല്ലൊരു സ്പിരിച്വൽ ലൈഫ്, ഈശ്വരീയമായ ജീവിതം ഉണ്ടാക്കട്ടെ, ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ട് Ranjith from Thrissur, a student of Mahatma Choa Kok Sui and Ma Charlotte.